ആൻവേർബ് എന്ന സ്ഥലത്ത് ഒരു ബിസിനസ്സുകാർ വനിതയുണ്ടായിരുന്നു അവൾ അവിടുത്തെ ഒരു പ്രമുഖ ബാങ്കിൽ കുറേയധികം പണം നിക്ഷേപിച്ചിരുന്നു ആ തുകയ്ക്കുള്ള ഒരു കടപ്പത്രം സ്ഥാപനം നൽകിയിരുന്നു പക്ഷേ തുക വട്ടമെത്തിയ തീയതി വന്നപ്പോൾ ആ വനിത തൻ്റെ മേശയിലും അലമാരിയിലുമൊക്കെ നോക്കിയിട്ടും കടപ്പത്രം കണ്ടെത്തിയില്ല കടപ്പത്രമില്ലാതെ പണം ലഭിക്കില്ല എന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർ തർപ്പിച്ചു പറഞ്ഞു മനോവിഷമത്തിലായ അവൾ സന്തോണീസിന്റെ ഒരു ദേവാലയത്തിലേക്ക് കടന്നു വന്നു തിരുക്രമങ്ങളിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു ഒരു മണിക്കൂർ നേരം വിശുദ്ധന്റെ തിരുനടയിലിരുന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു അവൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അവിടെ ഒരു ബാങ്ക് ജീവനക്കാരി അവളെ കാത്തു നിൽക്കുകയാണ് അവൾ പറഞ്ഞു നിങ്ങൾക്ക് അവകാശപ്പെട്ട തുക ന്യായമായും നിങ്ങൾക്ക് ലഭിക്കാനുള്ളതാണെന്ന് എൻ്റെ യജമാനന് ബോധ്യമായിരിക്കുന്നു കട്ടപ്പത്രമില്ലാതെ നിങ്ങൾക്ക് പണം ലഭിക്കും നിങ്ങൾ ബാങ്കിലേക്ക് വന്നോളൂ